ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്ന അർജുൻ എന്ന വ്യക്തിയിൽ കൂടുതൽ ആളുകളും ഇഷ്ടപ്പെട്ടിരുന്നത് അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായ ചിരിയാണ്. എന്നാൽ ആ ചിരിയിൽ വളരെ റെയറായിട്ടുള്ള പല്ല് സംബന്ധമായ ഒരു അവസ്ഥ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഞാൻ dr Sara, dental സർജനാണ്. Welcome to my channel. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ലാറ്ററൽ ഇൻസൈസർ എന്ന പല്ല് കോൺ ഷേപ്പിൽ കൂർത്ത് ഒരു കുറ്റി പോലെ കാണപ്പെടുന്നതിനെയാണ് പെഗ് ലാറ്ററൽ ഇൻസൈസർ എന്ന് പറയുന്നത്. ചിലരൊക്കെ ഇതിനെ ഡ്രാക്കുള പല്ലുകളെന്നും വിളിക്കാറുണ്ട്. ലാറ്ററൽ ഇൻസൈസർ കൂടാതെ മറ്റ് പല്ലുകളിലും കാണപ്പെടാറുണ്ട്. ഇതിനെ മൈക്രോഡോൺഷ്യ എന്ന ഒരു ഡെന്റൽ ഡിസോർഡറായാണ് കണക്കാക്കുന്നത്. ഇത്തരത്തിലുള്ള പല്ലുകൾ വളരെ റെയറാണെങ്കിലും ഏതു പ്രായക്കാരിലും ആർക്കും വരാവുന്നതാണ്. സാധാരണ ഈ പെഗ്ടീത്തുള്ള ആളുകൾ കോസ്മെറ്റിക് കറക്ഷൻ എന്ന ലക്ഷ്യത്തോടെയാണ് ഡെന്റിസ്റ്റിനെ കാണാൻ വരുന്നതെങ്കിലും പല്ലിൻ്റെ ആകൃതിയിലുള്ള വ്യത്യാസം കാരണം പല്ലുകൾ തമ്മിൽ വിടവുണ്ടാകുകയും അത് മോണയിറക്കം പോലെയുള്ള മറ്റ് മോണരോഗങ്ങളിലേക്കും നയിക്കാനിടയുണ്ട്. എങ്കിലും എമർജൻസിയായ ഒരവസ്ഥയായി കണക്കാക്കാനും കഴിയുകയില്ല. ഇനി ഇത്തരത്തിൽ പെഗ്ടീത്ത് ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ് എന്നറിയണ്ടേ? പല കാരണങ്ങൾ കൊണ്ടും ഈയൊരു കണ്ടീഷൻ ഉണ്ടാകാം. ഇതിൽ പാരമ്പര്യമായി വരുന്നതാണ് ഏറ്റവും കൂടുതൽ. മാതാപിതാക്കൾക്ക് ആർക്കെങ്കിലും ഈയൊരു അവസ്ഥയുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റൊന്ന്, പ്രഗ്നൻസി ടൈമിൽ അമ്മയ്ക്ക് വൈറൽ ഇൻഫെക്ഷനോ മറ്റ് ഹൈ ഫീവർ പിടിപെടുകയാണെങ്കിൽ അത് കുഞ്ഞിൻ്റെ പല്ലുകളുടെ വളർച്ചയെ ബാധിക്കാം. അതുപോലെ ഗർഭപാത്രത്തിൽ വെച്ച് കുഞ്ഞിൻ്റെ പല്ലുകളുടെ വളർച്ച ശരിയായി നടക്കുന്നില്ല എങ്കിലും ഈയൊരു അവസ്ഥയ്ക്ക് കാരണമാകാം. പല ചികിത്സാ രീതികളും പെഗ്ടീത്തിന് ലഭ്യമാണ്. ഒന്ന്, പല്ലിൻ്റെ അതേ നിറത്തിലുള്ള കോമ്പോസിറ്റ് ഫില്ലിംഗ് ചെയ്യാം. ഇത് ചിലവ് കുറഞ്ഞതും ഒരു സിറ്റിങ്ങിൽ തന്നെ ചെയ്തു തീർക്കാനും കഴിയുന്ന ഒരു സിമ്പിൾ പ്രൊസീജിയറാണ്. എങ്കിലും അധികകാലം നീണ്ടു നിൽക്കുന്നതല്ല. അതിനാൽ ഒരു നേർന്ന ഷെല്ല് പോലെ പല്ലിൻ്റെ പുറംഭാഗം മാത്രം കവർ ചെയ്യുന്ന വെനിയറോ പല്ലിനെ മുഴുവൻ കവർ ചെയ്യുന്ന ക്യാപ്പുകളോ ഇടാവുന്നതാണ്. എന്നാൽ ഈ പെഗ്ടീത്ത് വേദനയോ മറ്റ് ബുദ്ധിമുട്ടുകളോ ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ ചിലപ്പോൾ ആ പല്ല് പറിച്ചു കളഞ്ഞ് ബ്രിഡ്ജോ ഇംപ്ലാന്റോ പോലെയുള്ള പ്രൊസീജിയറാണ് ചെയ്യേണ്ടത്. ചില പേഷ്യൻസിന് മറ്റ് പല്ലുകളുടെ എല്ലാം അവസ്ഥകൾ നോക്കി ആവശ്യമെങ്കിൽ പല്ലിൽ കമ്പിയിടേണ്ടതായും വരാറുണ്ട്.